Info Links കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലവസരങ്ങളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. കേരളത്തിൽ മാത്രം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. ഗ്രാമീൺ ഡാക് സേവക് തസ്തികയിലേക്ക് Post Master, Assistant Branch Post Master, Dak Sevak തുടങ്ങിയ പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവും ഉണ്ട്. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായി ഈടാക്കുന്നത്. വനിത, S C, S T, P W D വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസില്ലാതെ അപേക്ഷിക്കാനാകും. പ്രാദേശിക ഭാഷാ പരിജ്ഞാനവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും വേണം. ഓൺലൈനായി അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഓഗസ്റ്റ് അഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനലിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ജോലി സംബന്ധമായ ഇൻഫർമേഷൻസ് അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.